ഗായ്സ്, വെയിലും ചൂടും സഹിക്കാൻ വയ്യ. ഈ വെയിലത്ത് ഞങ്ങൾ ദേ ഇത്രയും സ്റ്റെപ്പ് നടന്ന് കയറാൻ പോവാണ്.
മുന്നത്തെ വീഡിയോയിൽ നമ്മൾ സെർബിയയിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്ന വരെയല്ലേ പറഞ്ഞിട്ട് ബാക്കി ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചു അതിലാണ് കാര്യങ്ങൾ. ഗൈഡ് ഒരു കൂൾ മനുഷ്യനായിരുന്നു, എല്ലാം നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തന്നു.
സെർബിയയിലെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയായ നോവിസാഡിലെ ഒരു ഓർത്തഡോക്സ് ചേർച്ചിന്റെ മുന്നിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
ഫ്ലൈറ്റ് ഇറങ്ങിയ സമയം മുതൽ ഞങ്ങൾ നേരെ സിറ്റി ടൂറാണ് നടത്തിയിരിക്കുന്നത്. അവിടുത്തെ ഓർത്തഡോക്സ് ചർച്ചും അവിടുത്തെ മെയിൻ അട്രാക്ഷൻസ് ഒക്കെയാണ് ഞങ്ങൾ കാണാൻ പോയത്. അതിനുശേഷം എല്ലാവർക്കും നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടുത്തെ ഒരു ഹോട്ടലിൽ കയറി. സത്യം പറഞ്ഞാൽ ഹോട്ടലാണെന്നും പറയത്തില്ല, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് നിങ്ങൾ നോക്കി. പക്ഷേ ഞങ്ങൾ പെട്ടുപോയതോടെ മെനു നോക്കുമ്പോഴാണ് അവരുടെ ആയിട്ടുള്ള സെർബിയൻ ലാംഗ്വേജിലാണ് എല്ലാം എഴുതിയേക്കുന്നത്. എങ്ങനെയൊക്കെ തപ്പി പിടിച്ച് ഓർഡർ ചെയ്തപ്പോൾ തന്നെ ടൈം കുറേ.
നമ്മൾ ഏത് രാജ്യത്ത് വന്നാലും അവിടുത്തേതായിട്ടുള്ള ബിയറും ഫുഡും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പം അങ്ങനെ ഒരു വലിയ എക്സ്പീരിയൻസ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. വയറ് ഫുള്ളായി ഗൈസ്.
ബിയറും ഫുഡും മാത്രമല്ല, ഐസ്ക്രീം കൂടി ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അതിനുശേഷം വേറൊരു വലിയ മല കയറാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് പൊക്കോണ്ടിരിക്കുവാണ്. ഇതിനിടയിലുള്ള വെയിലാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല, ഒട്ടും പറയാനും പറ്റുന്നില്ല.
നമ്മൾ ഇത്രയും നടന്നു കയറി എന്തിനെന്നറിയാമോ? ഈ ഒരു വ്യൂ കാണാൻ.
So you're going now from this place.
മാട്ട വെയില്. ട്രിപ്പിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനം വൈൻ ടേസ്റ്റ് സെഗ്മെന്റിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. I am so excited.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സെഗ്മെന്റാണ് ഈ വൈൻ ടേസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ. നമ്മളൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്സിൽ വൈൻ ടേസ്റ്റിങ്ങിന് കൊടുക്കുന്ന പോലെയല്ല, ഇവർ ഓരോ അണ്ടാവ് നിറച്ചിട്ടാണ് 4 ഗ്ലാസ് വൈൻ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരുന്നത്. ഒരെണ്ണം കുടിച്ചപ്പോൾ തന്നെ ഏകദേശം എല്ലാവരും വടിയായി. പിന്നെ 2, 3, 4 എന്ന് ഇങ്ങനെ പോകുന്നുകൊണ്ടേയിരുന്നു. അപ്പം ഞാൻ ഒന്നുകൂടി പറയാം, ട്രൈബ്സിക്കോ എന്ന് പറയുന്ന ടീമിന്റെ ഒരു ഗ്രൂപ്പ് സെർബിയൻ ട്രിപ്പിലാണ് ഞാൻ ജോയിൻ ചെയ്തേക്കുന്നത്. ഉടനെ തന്നെ അടുത്ത 2-3 ഗ്രൂപ്പ് സെർബിയൻ ട്രിപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർ ജസ്റ്റ് ഒന്ന് DM ചെയ്യുക. ഒരുപാട് ആക്ടിവിറ്റീസും ഒരുപാട് സംഭവങ്ങളും ഒരുപാട് സ്ഥലവും വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. നമ്മൾ ശരിക്കും വൈൻ ടേസ്റ്റിങ്ങിന് പോയെന്താ, വൈൻ എങ്ങനെയാണ് ശരിക്കും കുടിക്കേണ്ടതെന്ന് ആ അമ്മമ്മ പറഞ്ഞു തരും. അതുപോലെ ഞങ്ങൾ കുറേ തവണ ട്രൈ ചെയ്തു. ഫസ്റ്റ് ഇങ്ങനെ കറക്കുക, പിന്നെ മണപ്പിക്കുക, പിന്നെ വായിലൊഴിച്ച് വായിലെ മൊത്തം ഭാഗത്തും ഒന്ന് ആക്കിയിട്ട് വേണം വൈൻ കുടിച്ചിറക്കാനെന്ന്. സത്യം പറഞ്ഞാൽ നമുക്കിതൊരു എക്സ്പീരിയൻസ് അല്ലെങ്കിലും ഒറ്റ വലിക്ക് അടിച്ചല്ലേ നമ്മുടെ ശീലം. ഞാൻ പറഞ്ഞില്ലേ, കുറച്ചടിച്ചപ്പോൾ തന്നെ അങ്ങ് സെറ്റായിന്നേ. പിന്നെ ഡാൻസായി, പാട്ടായി, സംസാരമായി. പക്ഷേ എല്ലാവരും കൂടെ ആ ഒരു ട്രിപ്പിൽ തന്നെ, ആ ഒരു ഫസ്റ്റ് ഡേ തന്നെ ഭയങ്കര കമ്പനി ആയിട്ടോ. അതാണ് ആ ഗ്രൂപ്പ് ട്രിപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എന്നിട്ട് ഞങ്ങൾക്കൊരു കുപ്പി വൈൻ അവർ എക്സ്ട്രയും കൂടി തന്നായിരുന്നു. അതും ഞങ്ങൾ വണ്ടിയിലിരുന്ന് അടിച്ച ശേഷം വീണ്ടും നമ്മളെ ഗൈഡ് വേറൊരു സ്ഥലം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.